ആദ്യത്തെ മിക്സർ, വെറൈറ്റി മിക്സറാണ്.
വെറൈറ്റി മിക്സറാണ്.
എന്താണ് ഈ സംഭവം?
മുളകാണ്.
നോക്കട്ടെ.
മിക്സറുണ്ട്.
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. മുളകൊന്നുമില്ല, സെയിം ടേസ്റ്റ്. ഇതിന്റെയും ഇതിന്റെയും സെയിം ടേസ്റ്റ് തന്നെ, കളർ മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
ചായ ഉണ്ട്, പഴമുണ്ട്, ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്.
പഴമുണ്ട്.
ജിലേബി.
വീട് വീട്
ഉം, ഇത് വെറൈറ്റി ജിലേബിടാ.
ആ നശിപ്പിച്ച് കൊതി വിട്ടറാ. അങ്ങനെ കേസ് നമ്മളെ വീടെത്തിയിട്ടുണ്ട്. പക്ഷേ വീടല്ലേ,
ഞാൻ പറഞ്ഞു വീടിന്റെ കാര്യം പറഞ്ഞു.
ഇനി നമുക്ക് ചായ കുടിക്കാം.
ഉം.
നമ്മളെ ഫസ്റ്റ് സ്വീകരിച്ചത് ലഡുവും ഇതൊക്കെ തന്നിട്ടാണ്.
ഇവിടുത്തെ ചായ, മലപ്പുറം ചായ എങ്ങനെയാണെന്ന് നോക്കാം. കാണിക്കാം.
മലബാർ ചായ.
അണ്ണാ ഫ്ലോപ്പായി കുറച്ച്.
നമ്മളവിടുത്തെ പോലെ തന്നെ ഉണ്ടോ?
സെയിം ചായ, ചായക്ക് മാറ്റമില്ല.
ഫ്ലോപ്പായി പോയി.
ഫ്ലോപ്പായ.
കുറച്ച് കളഞ്ഞു.
കളഞ്ഞു.
കൈ സൂം ചെയ്ത് നോക്ക്, സൂം ചെയ്ത് നോക്ക്.
ചായ ചായ കളഞ്ഞു. ഇനി ഞാൻ മാത്രമായിട്ട് ഇങ്ങനെ ഇതാണ് വീട്. ശരിയാണ്.
Ashu, good morning. Train train hostess ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ലഡു, ലഡു ആണോ? കൊള്ളാല്ലേ ചായ? കൊള്ളാം. ചായ കുടിച്ചിട്ട് സ്നാക്സ് കഴിക്കാം. How is your experience? നല്ല വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ലൈവ് ഇട്ടിട്ടുണ്ട്, പാട്ട് പറയും.
എല്ലാം ലൈവ് ഇട്ടിട്ടുണ്ട്, എല്ലാം കണ്ട് കണ്ടോ കണ്ടോളാം കേട്ടോ.
അങ്ങനെ നമ്മൾ റീച്ച് ആയിട്ടുണ്ട്. കല്യാണം.
ഷുഗർ കട്ടല്ല മാൻ. ചായയും ലഡുവും കഴിച്ചാൽ ചായയുടെ മധുരം അറിയാൻ പറ്റൂല. അതുകൊണ്ട് ചായ കുടിച്ചതിന് ശേഷം ആ, ലഡു ജിലേബി കഴിക്കാം.
മിക്സർ ഉണ്ടോ കേസ്? ഇവിടുത്തെ മിക്സർ
ഉച്ച.
വെറൈറ്റി മിക്സർ.
മിച്ചർ കൊള്ളാം Aliya.
കടല പക്ഷെ ശോഷിച്ചു.
മെസ്സേജ്
ഇല്ല.
മെസ്സേജ് ആയിരുന്നു. സോറി.
കഴിക്ക് കഴിക്കുന്നു. അക്സു അവിടെ ഉറങ്ങി ഉറങ്ങി ഉറങ്ങാൻ പറ്റിയില്ല. ട്രെയിനിൽ ഇരിക്കാൻ സെറ്റില്ല, നിൽക്കാൻ സീറ്റില്ല, ഫുൾ ടയേർഡായി, നല്ല ക്ഷീണമുണ്ട്. ഇനി ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം ക്ഷീണമൊക്കെ മാറ്റാൻ. ഉം.
ആ.
ഉം. അപ്പൊ ശരി, പിന്നെ വരാം.